Welcome to പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരിക, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ. കബീർക്ക മുകളിൽ കയറും, ലൈക്ക് അടിക്കും, മുകളിൽ കയറി വരൂ. ഫസ്റ്റല്ലേ ടാങ്കോ.
വെട്ട് വിഴുങ്ങുന്ന എന്താ? മാംഗോ. മാംഗോ സുഖാണോ? അൽഹംദുലില്ലാ. രാജകുമാരൻ ലേക്ക് അടിച്ച് കയറിട്ടാ. ആഹാ, കൊള്ളാലോ. ആഹാ, കൊള്ളാലോ. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ആരും തന്നില്ല ലേക്കൊന്നും. ഇജ്ജ് തന്നോ? ഇത് ലേക്ക് തന്നോ? കൊള്ളാം. എങ്ങടാക്കോ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ചെനച്ചത്, ചെനച്ച മാങ്ങ അല്ലേ, പഴുക്കാനായത്, അങ്ങനത്തെയൊക്കെ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പഴുത്തത് ഭയങ്കര ഇഷ്ടമാണ്. വിളിച്ചത് എന്താണ് ഫോൺ എടുക്കാതെ ഇരുന്നത്? ഞാൻ ഉറക്കത്തിൽപ്പെട്ട് സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ ചെറിയ പണിയിലും പെട്ട്. ജംസി പൊളിച്ചടക്കുന്ന എവിടെ? എവിടെ പൊളിച്ചടക്കുന്നു? എപ്പോ പൊളിച്ചടക്കുന്നു? Vineesh bro hi hi. എന്തൊക്കെയുണ്ട് വിനീഷ് ബ്രോ വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ, പങ്കുവെക്കൂ. മഞ്ഞക്കിളിയുടെ മുകളിൽ പാട്ടുണ്ട്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നിങ്ങൾക്കുമാവാം കോടീശ്വരൻ. ഇസ്മാ, സിന്ധു ചേച്ചിയെ welcome. ഇസ്മു എന്തോ പറ. പറയടാ ഇസ്മു, പറയടാ ഇസ്മു. കോയ് അൻസുക്ക പറയൂ. Red queen.
പറയൂ പറയൂ കുട്ടികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ചേട്ടന്റെ സ്ഥലം എവിടെയാ? പാലക്കാട്. അൽത്താഫ് live welcome. ആദ്യമായിട്ടാണെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. How are you? I'm fine. Thanks. Hello. സ്ഥലം എവിടെയാ? പാലക്കാട്. പാലക്കാട്. പാലക്കാട് പക്കത്തിലെ ഒരു അപ്പാവി രാജ. പറയാനൊന്നുമില്ല ചേട്ടാ, പറയണ്ട ചേച്ചി. ശ്രീ ചേച്ചി ഹായ്. ചേച്ചിയല്ല, ചേട്ടാ. കുശിക്കുരുപ്പേ ഹായ്. സിദ്ധു ചേച്ചി കൂട്ടായി. ആ ഓക്കെ. സന്തോഷ് കുമാർ welcome. വീണ്ടും welcome. ചിരിക്കുന്നു സന്ധി ചേച്ചി. സ്വീറ്റ് ഹായ്. ശ്രീ ചേച്ചി, ഞാൻ പോയി നിസ്കരിച്ച് വരട്ടെ, ബാക്കി തരാം. അനക്ക് നിസ്കാരമൊക്കെ ഉണ്ടോ? പോയിട്ട് വാ. മനസ്സിക്ക പറ പറ സ്വീറ്റെ. മുകളിൽ കയറാൻ പറ്റുന്ന ആൾക്കാരെ മുകളിൽ കയറൂ. എന്നെ ഹായ് പറയുന്നുണ്ട് സന്തോഷ് കുമാർ കലിപ്പിടുന്നു. ശ്രീ ചേച്ചി ആണെന്ന് എനിക്കറിയാം. ഞാൻ അതിന്റെ മുന്നേ വിളിച്ച് ശ്രീ ചേച്ചി ആണെന്ന്. നിങ്ങളല്ലേ എല്ലാന്ന് പറഞ്ഞു.
ഓയ് സിനു എന്ന് പറയുന്നു. സിനു അല്ല, ഇസ്മു. ഹോമിയൊന്നുമില്ല, ഇല്ല. സുഖം തന്നെ. ആഹാരം കഴിച്ചോ? ചായ കുടിച്ചോ? സുഖമാണ്, അൽഹംദുലില്ലാ. ആഹാരം കഴിക്കാൻ സമയമില്ല, ചായ കുടിച്ചു. റെഡ് ബോണി ചിരിക്കുന്നു. ചിരിച്ചോ ചിരിച്ചോ. ടീ കുടിച്ചോ? ഇല്ല. ചേച്ചിയല്ല, ചേട്ടനാണോ? ഓക്കെ ചേട്ടാ. റേറ്റിംഗ് ഹൈഡാമത്തെ ലൈക്ക് അടിച്ച് കയറുക. ഏഴാമത്തെ ലൈക്ക്, thank you. Ismu ചിരിക്കുന്നുണ്ട്. ഞാൻ കഴുകാൻ പോകുന്നു. എന്ത് എംബി ചിരിക്കുന്നുണ്ട്. അനുസ് മോഫിയേ, welcome മോഫിയേ. എന്തൊക്കെയുണ്ട് മോഫിയെ വിശേഷം? ജിന്നിക്കാന്നോട്ട് കരയുന്നു. സ്വീറ്റ് സുഖമല്ലേ? അൽഹംദുലില്ലാ. കുരിപ്പേ ചേട്ടനല്ല, എന്തെങ്കിലും ഒന്ന് പറയും. മനസ്സൊക്കെ ഫാത്തിമയുടെ ഹസ്സം മരിച്ചു പറഞ്ഞു. ഏത് ഫാത്തിമാന്റെ? ഇന്നാലില്ല വൈനാലെ രാജു. ഏത് ഫാത്തിമാന്റെ? സ്വീറ്റ് എന്ത് നീക്കുന്നുണ്ട്? സിനു വെച്ച് ടീ കുടിച്ചോ നീക്കുന്നുണ്ട്. ഏത് ഫാത്തിമാന്റെ മാപ്പിള മരിച്ച? സാബിയെ ഹൈഡാ. സാബിന്റെ ഒക്കെ ബ്ലൂ പോയിക്കണല്ലോ. സക്കരിയ സക്കരിയ ID ഇല്ലേ? ഓള ഹസ്ബൻഡോ? ഓള ഹസ്ബൻഡ് മരിച്ചു എന്നോ? മനസ്സക്ക ഓയ് സാബി. ജിന്നു മനസ്സക്ക ഞാൻ പെട്ടു. എന്തിനു പെടുന്നു? ഓൾ ഹസ്ബൻഡ് എപ്പോഴാ മരിച്ചേ? എന്താ ഉണ്ടായി? എപ്പോഴാ? സുഖമില്ല ആണോ? live കട്ടാക്കല്ലേ? സുഖമാണ് കേട്ടോ. ആരിസ് ചാടിച്ചു. മനസ്സൊക്കെ വീട്ടിലാണോ? വീട്ടിലല്ല. ടൈം ആയില്ല എനക്ക് കുടിക്കാൻ. live കട്ടാക്കണോ? നമ്മളെ ലൈവിൽ സപ്പോർട്ട് വരുന്ന ആളല്ലേ? ഉമ്മയൊക്കെ സുഖമല്ലേ? സുഖമാണ് സുഖമാണ്. ആരാണ് മരിച്ചത്? നമ്മളിവിടെ നല്ല സപ്പോർട്ടറായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഫാത്തിമ. ഓളെ മാപ്പിള.
ആരാ മരണപ്പെട്ടത്? നമ്മുടെ സക്കരിയ സക്കരിയ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ ചാനലിലൊക്കെ വരുന്നതാണ്, പാത്തു എന്ന് പറയും. ആളുടെ ഹസ്ബൻഡ് മരിച്ചത്ര. ഈ ചാനലിൽ നല്ല സപ്പോർട്ടറാണ്. നമ്മളെ ചാനലിൽ നല്ല സപ്പോർട്ടറാണ്. ജിന്നിനൊക്കെ അറിയാം. മാപ്പിളക്ക് ക്യാൻസർ ആയിരുന്നു അത്ര. ഞാൻ അറിഞ്ഞിട്ടില്ല. മാപ്പിളക്ക് വയ്യാണ്ട് കിടക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. എപ്പോഴാ അറിയില്ല. SRK ലൈവിൽ ഇപ്പൊ പറഞ്ഞു എന്ന്. ആണോ? ട്വിൻസ് മോമേ ഹായ് ഹായ്. എന്നാ നമുക്ക് live കട്ടാക്കാം അല്ലേ? വെറുതെ നമ്മളെ ഫാമിലിയിൽ പെട്ട ഒരാളല്ലേ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ ആ സമയത്ത് നമ്മളിവിടെ ഇന്ന് സന്തോഷിക്കാൻ പാടില്ലല്ലോ അല്ലേ? live കട്ടാക്കല്ലേ? എല്ലാവരെയും തൊട്ട് കാക്കട്ടെ, ആമീൻ. live കട്ടാക്കല്ലേ അപ്പൊ? ആരാ മരിച്ചേ? എന്നെ കുറിപ്പാ പറയണത്. നമ്മുടെ ഫാത്തിമ എന്ന് പറയും. നമ്മുടെ Zakariya Zakari ID name Zakariya Zakari. നമ്മളെ പാത്തു എന്നൊക്കെ പറയും. ആളുടെ ഭർത്താവ് ക്യാൻസർ ആണ് അത്ര. അപ്പൊ ഓക്കെ എല്ലാവർക്കും.